Hello friends, K R പ്രോപ്പർട്ടീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കോതമംഗലം കോട്ടപ്പടി റോഡിലെ നാഗഞ്ചേരി എന്ന സ്ഥലത്തുള്ള ഒരു പ്ലോട്ടാണ്. പത്ത് സെൻറ്റ് മുതൽ ഇരുപത് സെൻറ്റ് വരെ ഈ പ്ലോട്ട് അവൈലബിൾ ആണ്. ടാർ റോഡിൽ നിന്നും ഒരു ഇരുപത്തഞ്ച് മീറ്ററോളം വരും നമ്മുടെ പ്ലോട്ടിലേക്ക്. ഈ പ്ലോട്ടിന് ചോദിക്കുന്ന വില പെർ സെൻറ്റിന് ഒന്നര ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. ഈ പ്ലോട്ടിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീട് വാങ്ങാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവരുമായി ഷെയർ ചെയ്യുക. പിന്നെ വീട് വാങ്ങുന്നവർക്ക് ബാങ്ക് ലോൺ ഫെസിലിറ്റീസ് നമ്മുടെ ഓഫീസിൽ നിന്നും അവൈലബിൾ ആണ്. അതിന് യാതൊരുവിധ സർവീസ് ചാർജും ഞങ്ങൾ ഈടാക്കുന്നതല്ല. ഇനി നിങ്ങളുടെ പക്കൽ വീടുകളോ പ്ലോട്ടുകളോ എക്സ്ചേഞ്ച് ചെയ്യാനോ വിൽക്കാനോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൂടെ ഞങ്ങളുമായി ഷെയർ ചെയ്യുക. പ്ലോട്ട് വാങ്ങി വീട് വെക്കാൻ താല്പര്യമുള്ളവർക്ക് കോതമംഗലം ഏരിയയിൽ തന്നെ അയ്യപ്പൻമുടി, മാതിരപ്പള്ളി, കവളങ്ങാട്, നെല്ലിമറ്റം, കോഴിപ്പള്ളി ഏരിയയിലൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് തന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനും ബഡ്ജറ്റിനും ഡിസൈനും അനുസരിച്ചുള്ള വീടുകൾ ഒരു ആറു മാസത്തിനുള്ളിൽ തന്നെ എല്ലാം പണികളും തീർത്തു തരുന്നതാണ്. അങ്ങനെ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ഓഫീസ് നമ്പറായ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് ഇരുപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് മുപ്പത് എന്ന നമ്പറിലോ എഴുപത് ഇരുപത്തഞ്ച് പൂജ്യം ആറ് തൊണ്ണൂറ്റൊന്ന് മുപ്പത് എന്ന നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്.